ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഏക്കർ സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഏക്കർ സ്ഥലം നമുക്ക് ലഭിക്കുന്നത് വളരെ കുറഞ്ഞ വിലയിലാണ്. കൊല്ലം ജില്ലയിലെ വട്ടമൺ കരവാളൂർ പഞ്ചായത്തിലെ പുനലൂർ ചെമ്മന്തൂർ ജംഗ്ഷനിൽ നിന്നും രണ്ടര കിലോമീറ്റർ ചുറ്റളവിലായിട്ടാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. നാല് ഭാഗത്ത് നിന്നും റോഡ് സൗകര്യം ലഭ്യമാണ്. എല്ലാ പ്രൊജക്റ്റുകൾക്കും അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലോട്ടാണിത്. മൊത്തം ഒരു ഏക്കർ സ്ഥലമുണ്ട്. ഒരു ഏക്കർ കാലി സ്ഥലമാണ്. ഈ ഒരു ഏക്കർ സ്ഥലത്തിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് മുപ്പതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ ഒരു പ്ലോട്ട് നമുക്ക് ലഭിക്കുന്നത് വളരെ കുറഞ്ഞ വിലയിലാണ്. അപ്പോൾ ഈ ഒരു അവസരം മിസ്സാക്കി കളയാതെ എല്ലാവരും താല്പര്യമായി എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ സ്വന്തമാക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ കുറഞ്ഞ ചിലവിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. ഇതുപോലെ മറ്റൊരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.